സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം നമുക്ക് സ്പാർക്കിൽ മേക്ക് ബിൽ ചെയ്ത് ഇ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്ത്, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള ബില്ലിന്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്തിട്ട് വേണം നമുക്ക് ഇ സബ്മിറ്റ് ചെയ്യാനായിട്ട്. ആ ഒരു പുതിയ അപ്ഡേഷനാണ് നമ്മുടെ ജിഒ നാൽപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ജിഒ പ്രകാരം നമ്മൾ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് പ്രകാരമാണ് ഈ ഒരു അപ്ഡേഷൻ സ്പാർക്കിൽ വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസർ I D password ഉപയോഗിച്ചിട്ട് ഇവിടെ ലോഗിൻ ചെയ്യാണ്. ലോഗിൻ ചെയ്തിട്ട് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ യൂസർ I D password കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഏത് തരം ബില്ലായാലും, സാലറി ആയാലും നോൺ സാലറി ആയാലും ഏത് തരം ബില്ലായാലും നമുക്ക് ഈ ഒരു സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഈ സബ്മിഷനിലേക്ക് പോകാൻ കഴിയുള്ളൂ. നമുക്ക് മേക്ക് ബിൽ വരെ ചെയ്യാൻ കഴിയും. ഞാനിപ്പം ഒരു നോൺ സാലറി ബില്ല് നമുക്ക് എങ്ങനെ ഇപ്പം അപ്ലോഡ് ഡോക്യുമെന്റ്സ് വഴി അപ്ലോഡ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അതോടൊപ്പം നമുക്ക് സാലറി ബില്ലും നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സാലറി ബില്ലും നോൺ സാലറി ബില്ലും എല്ലാം നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും ഒരു ബില്ല് നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണെന്ന് അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുന്നത് നോക്കാം. എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ക്ലെയിം എൻട്രിയിൽ ഒരു ബില്ല് ചെയ്തിട്ടുണ്ട്. ക്ലെയിം എൻട്രിയിൽ ഒരു ബില്ല് ചെയ്ത് ഞാനത് അപ്രൂവലിലോട്ട് പോവുകയാണ്. അപ്രൂവൽ ചെയ്തിട്ട് നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പോൾ ഒരു പാർട്ട്ണർഷിപ്പിന്റെ ബില്ലാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഏതുതരം ബില്ലായാലും നോൺ സാലറി ആയാലും സാലറി ആയാലും ഏതുതരം ബില്ലായാലും നമുക്ക് ഇതുപോലെ നമുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു Spark I D non Spark ബില്ലാണ്, നമുക്കത് നോൺ സാലറി ബില്ലാണ്, നമുക്കതൊന്ന് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ആൾറെഡി ഒരെണ്ണം ക്ലെയിം എൻട്രി ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അപ്രൂവൽ ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്യാണ്. ഞാനിവിടെ ബിൽ ബിൽ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാനിവിടെ അപ്രൂവൽ പറയുകയാണ്. അപ്പോൾ ഈ ഒരു ബില്ല് നമുക്ക് are sure to proceed claim number approve successful. ഇനി നമുക്ക് ബില്ല് ഈ സബ്മിഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ ബില്ല് കാണാൻ കഴിയില്ല. സാധാരണ കേസിൽ നമ്മൾ ചെയ്യുന്നത് ഇനി അപ്രൂവ്ഡ് ക്ലെയിംസ് ആണ് ചെയ്യുക. Make from approved claims, claim approval ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ചെയ്യുന്നത് claim make from approved claims ആണ്. അപ്പം ഞാൻ അതോടൊന്ന് ചെയ്യും. ഇവിടെ മേക്ക് ബിൽ സെലക്ട് ചെയ്തു. അതിനുശേഷം മേക്ക് ബിൽ എന്നുള്ള ഓപ്ഷൻ ചെയ്യും. Make claim entry, claim approval, make bill, make bill from approved claims. ഞാൻ മേക്ക് ബിൽ പറയാണ്. ഇവിടെ contingent bill has been successfully prepared number കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ പ്രിന്റ് ബില്ല് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കിട്ടുന്ന ഈ പ്രിന്റ് ബില്ല്, അതായത് നമ്മളൊരു ഓൾറെഡി ഒരു പ്രൊസീഡിങ്സ് തയ്യാറാക്കിയിട്ടുണ്ടോ, അതിനുശേഷം നമുക്കിപ്പോൾ ഇവിടെ പ്രിന്റ് ബില്ല് പറഞ്ഞ് നമുക്കിവിടെ ഡൗൺലോഡ് ആയിട്ടുള്ള ബില്ല്, ഇത് രണ്ടും നിങ്ങൾ നിങ്ങളുടെ ഓഫീസറെ കൊണ്ട് ഒപ്പിട്ട് സൈൻ അടിച്ച് സീൽ അടിച്ച് നമുക്കിത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രൊസീഡിങ്സ് തയ്യാറാക്കിയിട്ടുണ്ടാവും. അത് നമുക്ക് ഇരുന്നൂറ് കെ ബിയിൽ താഴെയുള്ള ഫയലാണ് നമുക്ക് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ക്ലാരിറ്റിയുള്ള ഫയലായിരിക്കണം. നമുക്ക് അപ്ലോഡ് ചെയ്യാൻ അല്ലെങ്കിൽ സൈസ് കുറയ്ക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്കത് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ ഇരുന്നൂറ് കെ ബിയിൽ താഴെ ആക്കാനുള്ള ഇത് വേണമെങ്കിൽ ഞാൻ ഇട്ടേക്കാം. അത് വെച്ചിട്ട് നിങ്ങൾക്കത് സൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ സ്കാൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ്, നിങ്ങൾക്ക് ചെയ്ത ഫയലുകൾ ക്ലിയർ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാര്യം ട്രഷറി അത് ബില്ല് ഒബ്ജക്ട് ചെയ്യും. അവർക്ക് വായിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അവർ ഒബ്ജക്ട് ചെയ്യും. നിങ്ങൾ സൈസ് കുറയ്ക്കുമ്പോൾ നിങ്ങളുടെ ഫയൽ ചിലപ്പോൾ ക്ലിയർ ആയി എന്ന് വരില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ പ്രിന്റ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിൽ ബില്ല് വന്നിട്ടുള്ളത് അതൊന്ന് ഒപ്പിടിയിച്ച് നമുക്കൊന്ന് അപ്ലോഡ് ചെയ്യണം. നോർമൽ കേസിൽ നമ്മൾ മേക്ക് ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇ സബ്മിഷൻ ആണ്. ഇ സബ്മിഷൻ നമ്മൾ ഈ ബില്ല് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ബിൽ ഡീറ്റെയിൽസ് കാണാൻ കഴിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ഞാനിവിടെ ഡിപ്പാർട്ട്മെന്റ് ഓഫീസൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ, നിങ്ങൾക്ക് അറിയാം. എന്നിരുന്നാലും ഞാനിവിടെ നേച്ചർ ക്ലെയിം അതർ ക്ലെയിംസ് കൊടുത്തു. അതിനുശേഷം D D A code select ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ ബിൽ നേച്ചർ ഒന്നും കാണാൻ കഴിയില്ല. നമുക്കിവിടെ ബിൽ നേച്ചർ കാണാൻ കഴിയില്ല. നോർമൽ കേസിൽ നമ്മളിങ്ങനെ ചെയ്യും. നമുക്കൊരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യുന്ന ഓപ്ഷനാണ് നമുക്ക് അക്കൗണ്ട്സിൽ ബിൽസ് അതിന് സബ്മെനു ആയിട്ട് നമുക്ക് അപ്ലോഡ് സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷനൂടെ നമുക്ക് ചെയ്യണം. ഇത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ സബ്മിഷനിലേക്ക് പോകാൻ കഴിയൂ. അപ്പോൾ ഏത് തരം ബില്ല് ചെയ്താലും നമുക്ക് സാലറി ബില്ലിന് മാത്രം നമുക്ക് നിങ്ങൾ ഒന്നും ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് സ്കാൻ ചെയ്ത് സൈൻ ചെയ്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നിൽക്കേണ്ട. നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് ചെയ്താൽ മതി. ഞാനിപ്പം അപ്ലോഡ് സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സിന്റെ കാര്യം ആദ്യം പറയാം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അതായത് നോൺ സാലറി ബില്ലിൽ നമുക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. അപ്പോൾ അതിനുശേഷം നമുക്ക് മറ്റേതോടെ ഒന്ന് പറയാം. അപ്ലോഡ് സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരിക. ഇവിടെ ഞാൻ department code, office code, bill select bill, അതായത് നമ്മൾ ചെയ്തിട്ടുള്ള ബില്ല് നമുക്കിവിടെ സെലക്ട് ചെയ്യണം. ടൈപ്പ് ഓഫ് ഏത് തരം ബില്ലാണെന്നുള്ളത് നോക്കണം. നേച്ചർ ബില്ല് സെലക്ട് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് സെലക്ട് ചെയ്യാം. ഞാനിവിടെ department, office, D D code, non salary. ഇവിടെ നമുക്ക് സാലറി ഉണ്ട്, നോൺ സാലറി ഉണ്ട്. സാലറി ബില്ലാണെങ്കിൽ നിങ്ങൾ സാലറി സെലക്ട് ചെയ്യുക. നിങ്ങളിവിടെ സാലറി ബില്ലാണ് സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ബിൽ നേച്ചർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ബില്ല്. ഇപ്പോൾ ഇവിടെ നോർമലി ഒരു ബില്ല് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഇല്ല. അതുകൊണ്ട് ഇവിടെ വരുന്ന മെസ്സേജ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങൾ സാലറി പ്രോസസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബില്ല് സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങൾ സെലക്ട് ബില്ല് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സെലക്ഷൻ ഫോർവേഡ് എന്നുള്ള അത് ഫോർവേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണിക്കും. അതായത് നമുക്ക് നമ്മൾ സപ്പോർട്ട് ഡോക്യുമെന്റ്സ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ you are not selected any support documents എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണിക്കും. The outer bill and inner bill will be merged uploaded e submission, are you sure to proceed? ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണിക്കും. നിങ്ങളത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ രീതിയിലുള്ള മെസ്സേജ് വരുന്ന കാണാം. എനിക്കൊരു ബില്ല് ഇവിടെ പ്രോസസ് ചെയ്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വരുന്ന മെസ്സേജ് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് ആയിരിക്കും വരുന്നത്. The outer bill and inner bill and selected support documents merged in single file and upload successfully എന്ന് ഒരു കാര്യം. നിങ്ങളുടെ നോൺ അല്ല സാലറി ബില്ലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും പ്രിന്റ് എടുത്ത് സൈൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നിൽക്കേണ്ട, അത് ഓട്ടോമാറ്റിക്കലി. പക്ഷേ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്യണം. അപ്പം ഈ രീതിയിൽ അപ്ലോഡ് സക്സസ്ഫുള്ളി ഫോർ ഈ സബ്മിഷൻ കാണിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ സബ്മിഷനിലേക്ക് പോയി ബില്ല് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് സാലറി ബില്ലിന്റെ കേസിൽ, അതായത് സാലറി ബില്ല് നിങ്ങൾ ഒരു അപ്ലോഡ് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യേണ്ടത്. നമുക്ക് നോൺ സാലറി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് അതിനായിട്ട് നിങ്ങൾ നോൺ സാലറി എന്നുള്ള ഓപ്ഷൻ സെലക്ട്.
ഞാനിവിടെ ബിൽ നേച്ചർ സെലക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ ചെയ്തത് ഒരു കണ്ടിജന്റ് എംപ്ലോയീസിന്റെ കൺസോളിഡേറ്റ് പേ ആയിട്ടുള്ള ഒരു ബില്ലാണ്. അപ്പോൾ ഏതുതരം ബില്ലായാലും നിങ്ങൾക്ക് നോൺ spark ബില്ല് ഏതായാലും ഇതിനകത്ത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ചെയ്ത ബില്ല് ഏതാണോ സെലക്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ബിൽ നേച്ചർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നിങ്ങൾ ആഡ് ഡോക്യുമെന്റ്സ്, നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, സാലറി ബില്ലിന് നമുക്കൊന്നും ആവശ്യമില്ല. മറ്റേ അരിയസ് ബില്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറേ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പം ഏതൊക്കെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതെന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ അപ്പോയിന്റ്മെന്റ് ഉണ്ടോ, entitlement sanction order, suspension order, relieving order, last pay certificate, C T C, attendance, other documents. ഇപ്പം ഇതിനകത്തൊന്നും ഇല്ലാത്ത കേസാണെങ്കിൽ നിങ്ങൾ അതർ ഡോക്യുമെന്റ്സ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങൾ അവിടെ ആഡ് ഡോക്യുമെന്റ്സ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡിസ്ക്രിപ്ഷനിൽ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ആണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. പ്രൊസീഡിങ്സ് ആണെങ്കിൽ പ്രൊസീഡിങ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ചൂസ് ഫയൽ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കണ്ടിജന്റ് ബില്ലിനെ സംബന്ധിച്ച് നമുക്ക് ബില്ലിന്റെ ഔട്ടറും ഉണ്ട്, അതോടൊപ്പം നമ്മുടെ പ്രൊസീഡിങ്സിന്റെ കോപ്പിയുണ്ട്. അപ്പോൾ ആ പ്രൊസീഡിങ്സ് നമുക്ക് പാർട്ടിസിപ്പന്റെ പ്രൊസീഡിങ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോം നിങ്ങൾക്ക് കറക്റ്റ് ആയിരിക്കണം, അതായത് കാണത്തക്ക രീതിയിൽ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ പ്രൊസീഡിങ്സ് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ചൂസ് ഫയൽ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എവിടെയാണ് സേവ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഫയൽ നമ്മൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഒന്നിലധികം ഫോൾഡേഴ്സ് ഇതുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും സെലക്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഒന്നിലധികം എന്ന് ഉദ്ദേശിക്കുന്നത് അതർ ഡോക്യുമെന്റ്സിലാണ് നിങ്ങൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്ര ഫയൽ ഉണ്ടെന്നെങ്കിൽ അത് മെർജ് ചെയ്ത്, അതായത് ഒന്നോ രണ്ടോ മൂന്നോ പേജുള്ള ഒരു പേപ്പർ ആണെന്നുണ്ടെങ്കിൽ മെർജ് ചെയ്ത് ഒറ്റ ഫയലാക്കി നിങ്ങളിവിടെ ചൂസ് ചെയ്യുക. മേളിൽ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ആഡ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ട് നിങ്ങളിവിടെ ഫോർവേഡ് ഫോർ ഈ സബ്മിഷൻ എന്നുള്ളത് ചെയ്യുക. അപ്പം നോൺ സാലറി അല്ല സാലറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മെസ്സേജ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. ആ രീതിയിൽ നിങ്ങളത് ചെയ്ത് ഫോർവേഡ് ഫോർ ഈ സബ്മിഷൻ ചെയ്യുക. ഞാനിപ്പോൾ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഫോർവേഡ് ഫോർ ഈ സബ്മിഷൻ പറയുന്നു. അപ്പോൾ verify supporting document selected, outer bill, inner bill supporting, are sure to proceed, okay. അപ്പോൾ ഈ രീതിയിൽ merged in single file upload successfully for e submission. The outer bill, inner bill and selected supporting documents selected file upload successfully for e submission. അപ്പോൾ ഇത് ഇ സബ്മിഷനിലേക്ക് ഇത് പോയി കഴിഞ്ഞു. നമുക്കിനി ബില്ല് ഇ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പോയി നോക്കാം. നേരത്തെ നമുക്ക് ആ ഒരു ബില്ല് കാണുന്നില്ലായിരുന്നു. നമുക്കിവിടെ ഡിപ്പാർട്ട്മെന്റ് സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് നോക്കാം. ഞാനിവിടെ bill nature other client select ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഡി ഡി കോഡ് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട നേരത്തെ ഈ ഒരു സംഭവം ഇല്ലായിരുന്നു. നമുക്കിത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡി എസ് സി കണക്ട് ചെയ്തിട്ട് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ സപ്പോർട്ട് ചെയ്ത വ്യൂ സബ്മിഷൻ ഇതൊന്ന് നോക്കാം. നമുക്കിവിടെ ഡൗൺലോഡായിട്ട് വരും. അപ്പോൾ ഇവിടെ ഓഫീസർ സൈൻ ചെയ്ത ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത്. അപ്പം അത് മറക്കാതെ ചെയ്യുക.
ആൾറെഡി നമുക്കിവിടെ ബില്ലിന്റെ പ്രൊസീഡിങ്സ് മാത്രം അപ്ലോഡ് ചെയ്താൽ മതിയാവും. മറ്റു രണ്ട് കാര്യങ്ങളും അതിനകത്ത് ഓൾറെഡി അപ്ലോഡ് ആയി ഓട്ടോമാറ്റിക്കലി അപ്ലോഡായി വരുന്നുണ്ട്. അതായത് നമ്മൾ കണ്ടിജന്റ് ബില്ല് ചെയ്ത് ഇതിന് ചെയ്തിട്ടുള്ള ബില്ലുകളെല്ലാം ഓട്ടോമാറ്റിക്കലി അതിനകത്ത് അപ്ലോഡായി വരുന്നുണ്ട്. ഞാൻ പ്രൊസീഡിങ്സ് മാത്രമാണ് ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്തത്. അപ്പം ബില്ലുകളെല്ലാം അതിൽ ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആവുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് അപ്രൂവ് സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.